ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് റഹ്മത്തുള്ള കാസിമിയുടെ വകയുള്ള കളവാണ്. കുഞ്ഞിപ്പള്ളിയിൽ മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിരുന്നു.
തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ ഒരു പ്രൊഫസർ എന്നോട് സംസാരിച്ചു കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്. ഞാൻ പിന്നെ ഒരിക്കൽ കുഞ്ഞിപ്പള്ളിയിൽ സിയാറത്ത് കഴിഞ്ഞ് കിടക്കുമ്പോൾ റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു. എനിക്ക് ആകെ ഒരു ഡൗട്ട്, എന്നോട് സംസാരിച്ചതൊക്കെ കുഞ്ഞിപ്പള്ളിയിലെ ആ ഹൗളും കരയെ കൂടെ റസൂലുള്ളാഹി കയറി വന്നു, എന്നോട് നല്ല പ്യൂർ സ്കോട്ടിഷ് ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. അങ്ങനെ റസൂലുള്ള സംസാരിക്കുമോ എന്ന് ചോദിച്ചു. റസൂലുള്ള അറബിയിലല്ലേ സംസാരിക്കേണ്ടത്, നല്ല സ്കോട്ടിഷ് ഇംഗ്ലീഷിലാണ് സംസാരിച്ചു. എനിക്ക് ആകെയുള്ള ഡൗട്ട്, കണ്ടതൊക്കെ റസൂലുള്ളാഹി തന്നെ, ആ സിഫത്തൊക്കെ ഒത്തിട്ടുണ്ട്. എനിക്ക് ആകെയുള്ള പ്രശ്നം സംസാരിച്ചത് എന്തിലാണ്? ഇംഗ്ലീഷ്. ഞാൻ അയാളോട് പറഞ്ഞു, എങ്ങനെ ലോകത്തെ എല്ലാ ഭാഷയും വശപ്പെടുത്തി കൊടുത്ത ആളാണല്ലോ ആര്? മുത്ത് മുഹമ്മദ് മുസ്തഫ. പിന്നെ അത് പ്രകടിപ്പിക്കാത്തത് എന്തുകൊണ്ട്? അതിന്റെ ആവശ്യം വരാത്തതുകൊണ്ട്. ഇപ്പൊ എനിക്ക് കരാട്ടെ അറിയോ ഇല്ലേന്ന് ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ല. എനിക്ക് കരാട്ടെ അറിയോ ഇല്ലേ നിങ്ങൾക്ക് എപ്പോഴേ അറിയുള്ളൂ? ഒരാൾ തല്ലാൻ വന്നാലല്ലേ അറിയുള്ളൂ. തല്ലാൻ ജീവിതത്തിൽ ആരും വരാത്ത കാലത്തോളം കരാട്ടെ അറിയുന്ന നാട്ടുകാർക്ക് അറിയില്ലല്ലോ. നിങ്ങൾ എന്റെ കൂടെ അല്ലല്ലോ പഠിച്ചവനെ. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇംഗ്ലീഷ് പ്രയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ. വെറുതെ നിങ്ങൾ ഇംഗ്ലീഷ് പറയാൻ പറഞ്ഞാൽ പൊങ്ങച്ചന്നല്ലേ എന്റെ വായന? നിങ്ങൾക്ക് പറഞ്ഞാലേ മനസ്സിലായോ? ഇന്ന് മുത്ത് നബി റസൂലുള്ള ജീവിച്ചിരിക്കണ്ടെങ്കിൽ സംസാരിക്കൽ ഐക്യരാഷ്ട്ര സഭയിലായിരിക്കും. ഇന്ന് ഹബീബായ നബി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ സംസാരിക്കാൻ സ്കോട്ടിഷ് ഇംഗ്ലീഷിലായിരിക്കും. ഉറപ്പ് സംശയിക്കണ്ട. കാരണം ലോകത്തെ മുഴുവനും നിയോഗിക്കപ്പെട്ട ആളല്ലേ ആര്? റഹ്മത്തുല്ലിൽ ആലമീനല്ലേ മുഹമ്മദ് മുസ്തഫ.
കേട്ടില്ലേ സഹോദരങ്ങളെ, കേട്ടിട്ട് ബാക്കിലെ കുറെ കളവന്മാർ വിളിക്കുകയാണ്.
പിന്നെ അത് പ്രകടിപ്പിക്കാത്തത് എന്തുകൊണ്ട്? അതിന്റെ ആവശ്യം വരാത്തതുകൊണ്ട്.
മഹാനായ നമ്മുടെ നേതാവിനെ ഇങ്ങനെ പച്ചക്ക് പരിഹസിക്കുകയാണ്.
എനിക്ക് കരാട്ടെ അറിയോ ഇല്ലേന്ന് ഇപ്പൊ നിങ്ങൾക്കറിയില്ല.
ഇവരുടെ വാദപ്രകാരം ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷയാണ്.
എനിക്ക് കരാട്ടെ അറിയോ ഇല്ലേ നിങ്ങൾക്ക് എപ്പോഴേ അറിയുള്ളൂ?
ആ ഇംഗ്ലീഷ് ഭാഷയിൽ പ്രവാചകൻ സംസാരിച്ചു എന്നാണ് മുസ്ലിയാക്കന്മാർ പറയുന്നത്.
ഒരാൾ തല്ലാൻ വന്നാലല്ലേ അറിയുള്ളൂ.
അത് കേട്ട് കുറെ എണ്ണം ഇളിക്കാനും.
തല്ലാൻ ജീവിതത്തിൽ ആരും വരാത്ത കാലത്തോളം കരാട്ടെ.
എന്താണ് അവസ്ഥ? എങ്ങനെ തോന്നുന്നു മഹാനായ നമ്മുടെ നേതാവിന്റെ പേരിൽ തന്നെ ഈ രീതിയിൽ കളവ് പറയാൻ?